പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തിനും മുസ്ലിങ്ങൾക്കുമെതിരെ നടത്തിയ വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ വലിയ വിവാദമായ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞത് എൻ്റെ സമുദായത്തെക്കുറിച്ചാണെന്നും എൻ്റെ സമുദായത്തിന് മലപ്പുറം ജില്ലയിൽ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചിട്ടാണെന്നും അല്ലാതെ ഞാനൊരു മുസ്ലിം വിരുദ്ധനല്ല, മലപ്പുറത്തിനെതിരെ ഞാൻ പറഞ്ഞിട്ടില്ല തുടങ്ങി സ്ഥിരമായി എല്ലാ വർഗീയവാദികളും പറയുന്ന ന്യായീകരണങ്ങളാണ് വെള്ളാപ്പള്ളിയും നിരത്തിക്കൊണ്ടിരിക്കുന്നത്. എടോ നടേശ, താനൊരു ഒന്നാം തരം കറകളഞ്ഞ വർഗീയവാദിയാണെന്ന് വളരെ മുമ്പ് തന്നെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഏകദേശം ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് വെച്ച് ഓട്ടോ തൊഴിലാളിയായിരുന്ന നൗഷാദ് മാൻഹോൾ വൃത്തിയാക്കുന്നതിനിടയിൽ അതിൽ കുടുങ്ങിയ ഇതര സംസ്ഥാന തൊഴിലാളികളെ രക്ഷിക്കാൻ നൗഷാദ് അതിലേക്ക് ഇറങ്ങുകയും ശ്വാസം കിട്ടാതെ മരണപ്പെട്ട വാർത്ത വലിയ രീതിയിൽ കേരളം ചർച്ച ചെയ്തൊരു വിഷയമാണ്. നൗഷാദിൻ്റെ ആ സഹജീവി സ്നേഹവും മാനുഷിക പരിഗണനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ആ പ്രവർത്തനത്തെയും ബഹുമാനിച്ചും ആദരിച്ചും അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ അനാഥരായ നൗഷാദിൻ്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിക്കുകയും നൗഷാദിൻ്റെ ഭാര്യയ്ക്ക് സർക്കാർ സർവീസിൽ ജോലി വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അന്ന് മനുഷ്യസ്നേഹികളായ മുഴുവൻ മനുഷ്യരും നൗഷാദിൻ്റെ കുടുംബത്തോടും മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനത്തെയും പിന്തുണച്ചുകൊണ്ട് കൂടെ നിന്ന സമയത്ത് എടോ നടേശ, വർഗീയവാദിയായ താങ്കൾ അന്ന് നൗഷാദിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, നൗഷാദിൻ്റെ മതം എടുത്തു പറഞ്ഞുകൊണ്ട് നടത്തിയ ഒരു പ്രസംഗം ഇന്നും ഞങ്ങളാരും മറന്നിട്ടില്ല. അഥവാ ആരെങ്കിലും മറന്നുപോയാൽ ഇത്തരം സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തി താങ്കൾ അന്ന് നടത്തിയ വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ അടങ്ങിയ ദൃശ്യങ്ങൾ ഞങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ജനങ്ങളെ ഓർമ്മപ്പെടുത്തും, ജനങ്ങളെ ബോധവൽക്കരിക്കും. താങ്കൾ ഒരു കറകളഞ്ഞ വർഗീയവാദിയാണെന്നും മുസ്ലിം വിരുദ്ധനാണെന്നും ഞങ്ങൾ ആവർത്തിച്ച് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. വെള്ളാപ്പള്ളി നടേശൻ എന്ന വർഗീയവാദിയെ, മുസ്ലിം വിരുദ്ധനെ മറന്നു പോകാതിരിക്കാൻ ഒരിക്കൽ കൂടി നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
കോഴിക്കോട് മാൻഹോളിൽ വീണവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മരിച്ച നൌഷാദിനെ അധിക്ഷേപിച്ച് വെള്ളാപ്പള്ളി നടേശൻ. നൌഷാദിന്റെ കുടുംബത്തെ സർക്കാർ സഹായിച്ചത് മുസ്ലിം ആയതുകൊണ്ടാണെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം.
മരിക്കണമെങ്കിൽ ആരായിട്ട് മരിക്കണം? വല്ല അപകടം വന്ന് മരിക്കണമെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണം. നിങ്ങൾ മാൻഹോൾ വൃത്തിയാക്കുന്നതിനിടയിൽ ഒരു നൗഷാദ് മരിച്ചുപോയി. ആ നൗഷാദിന് എന്താ കൊടുത്തത്? പത്ത് ലക്ഷം കൊടുത്ത് വീട്ടുകാർക്ക് ജോലിയും കൊടുത്ത്. ഇവിടെ ജാതിയില്ല മതമില്ലെന്ന് വളരെ തെളിഞ്ഞില്ലേ? മാത്രമല്ല, ഒരു ക്രിസ്ത്യാനിയാ മുസ്ലിമാ മരിച്ചെങ്കിലും തിരുവനന്തപുരത്തു നിന്നും മന്ത്രി പടയാണ് അങ്ങോട്ട് ഓടിച്ചെല്ലുന്നത്. നമ്മളാരെങ്കിലും മരിച്ചു പോയാൽ പട പോയിട്ടൊരു പട്ടി പോലും അവിടെ നിലനിർത്തി വരത്തില്ല.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും എല്ലാം നഷ്ടപ്പെട്ട ശ്രുതി എന്ന സഹോദരിയെ നമ്മൾ മലയാളികൾ ഇനിയും മറന്നിട്ടില്ല. എല്ലാവരും നഷ്ടപ്പെട്ട് പൂർണ്ണമായും അനാഥയായി മാറിയ ശ്രുതിക്ക് തൻ്റെ അവസാനത്തെ ആശ്രയമായ പ്രതിശ്രുത വരനെ കൂടി അപകടത്തിൽ നഷ്ടപ്പെട്ടപ്പോൾ ആ സഹോദരിയെ നമ്മൾ പൂർണ്ണമായും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ സർക്കാർ അവൾക്കൊരു ജോലി കൊടുത്ത വാർത്ത നമ്മളെല്ലാം അതീവ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്തൊരു വാർത്തയാണ്. കൊടിയ വർഗീയ വിഷം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ പോലെ കേരളത്തിലെ ഏതെങ്കിലും ക്രൈസ്തവ നേതാക്കളോ മുസ്ലിം നേതാക്കളോ ആ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയതായി നിങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവനെപ്പോലെയുള്ള വർഗീയവാദികളെ നിരന്തരം നമ്മൾ തുറന്നു കാണിച്ചുകൊണ്ടേയിരിക്കണം. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ മൈക്രോ ഫിനാൻസ് എന്ന വകുപ്പിൽ പിന്നോക്ക വിഭാഗത്തിൻ്റെ ക്ഷേമത്തിനും അവരുടെ ഉന്നമനത്തിനും വേണ്ടിയിട്ട് നടപ്പിലാക്കിയ പദ്ധതിയിൽ നിന്നും ഏതാണ്ട് പതിനഞ്ച് കോടി രൂപ താങ്കൾ അടിച്ചു മാറ്റിയ കേസിൽ ഇപ്പോഴും കോടതിയുടെ അന്വേഷണം നേരിടുന്ന ഒന്നാമത്തെ പ്രതിയാണ് താങ്കൾ. താനും തൻ്റെ മകനും കട്ടുമുടിച്ച ആ പതിനഞ്ച് കോടിയിൽ നിന്നും ഒരു കോടിയെങ്കിലും കൊണ്ടുവന്ന് മലപ്പുറത്ത് കൊണ്ടുവന്ന് അവിടുത്തെ നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഈ ഈഴവ സഹോദരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി എന്തെങ്കിലും താങ്കൾ ചെയ്തിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവർക്കൊരു ചായയെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടായിരുന്നു താങ്കൾ ഈ വർത്തമാനം പറയുന്നതെങ്കിൽ അതിനൊരു അടിസ്ഥാനമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിലൊരു അന്തസ്സുണ്ടായിരുന്നു. താങ്കൾ കോട്ടയം ജില്ലയിൽ പോയി ഈ രീതിയിലൊരു പ്രസംഗം നടത്തുമോ? കോട്ടയം ഒരു ക്രൈസ്തവ ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ട് അതൊരു പ്രത്യേക രാജ്യമാണെന്നും അവിടെ ജീവിക്കുന്ന ഈഴവരൊക്കെ സ്വാതന്ത്ര്യമില്ലാതെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണെന്നും ശുദ്ധവായു പോലും ശ്വസിക്കാൻ കഴിയാതെ വല്ലാത്ത പ്രയാസത്തിലാണ് അവർ ജീവിക്കുന്നതെന്നൊക്കെ താങ്കൾ പറയുമോ? മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞ ലോജിക്ക് വെച്ച് നോക്കിയാൽ കോട്ടയം ജില്ലയിൽ പോയി താങ്കൾ ആ രീതിയിൽ സംസാരിക്കേണ്ടതാണ്. അതിനുള്ള തൻ്റെ ഇടം താങ്കൾ കാണിക്കുമോ? എന്തായാലും ഈ വർഗീയവാദിയുടെ ഇത്തരം പരാമർശങ്ങളോടുകൂടി മലപ്പുറത്തെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പുറത്തു വരികയാണ്. മലപ്പുറത്തുകാരുടെ സ്നേഹസമ്പന്നമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ പലതരം മനുഷ്യർ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. അതിലേറെയും സ്ത്രീകളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നമുക്ക് അത്തരം പ്രതികരണങ്ങളിൽ ചിലതൊന്ന് കണ്ടു നോക്കാം.
ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുമെന്ന് എനിക്കൊന്നുമില്ല.
ആദ്യം മലപ്പുറം എന്ന് കേട്ടപ്പം അല്പം ഭയമുണ്ടായി. ഞാൻ ധരിച്ചിരുന്ന എന്താണെന്ന് പറയട്ടെ, ഞാൻ നായർ തറവാട്ടിൽപ്പെട്ടവളല്ലേ, എന്നെ നിങ്ങൾ അംഗീകരിക്കയില്ല എന്നൊരു തോന്നൽ എന്നെ നാട്ടുകാർ പറഞ്ഞ് ഭയപ്പെടുത്തി. എഴുപത്തിയൊൻപത് വർഷം ഞാൻ പത്തനംതിട്ട ജില്ലയിൽ ജീവിച്ചിട്ട് അവിടെ നേടിയെടുക്കാൻ കഴിയാത്ത മാതൃനിർവിശേഷമായ ഒരു സ്നേഹം ഈ മലപ്പുറത്ത് നിന്ന് മൂന്ന് വർഷം കൊണ്ട് എനിക്ക് കിട്ടി.
മലപ്പുറം ജില്ലയിൽ നിങ്ങൾ എവിടെ ആക്സിഡന്റ് ആയിട്ട് കിടന്നാലും നിങ്ങളെ ആശുപത്രിയിൽ എത്തിച്ച് രണ്ട് കുപ്പി ബ്ലഡ് തന്നിട്ടേ ഓര് വിടുള്ളൂ.
നിങ്ങൾ ഈ മലപ്പുറം ജില്ലയിൽ പോസ്റ്റിംഗ് കിട്ടിയ ആരും വേണ്ടെന്ന് നോക്കരുത്. കാരണം മുസ്ലിം ഭൂരിപക്ഷ സ്ഥലമാണ്. പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞൂടാ, അവിടുത്തെ മനുഷ്യരെന്ന് പറഞ്ഞാൽ അത്ര സ്നേഹമുള്ള മനുഷ്യർ. വേറെ ഒരു ജില്ലയിലും കിട്ടിയാലും.
മലപ്പുറത്തെക്കുറിച്ച് പറയാൻ ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഇവിടെയുള്ള ആൾക്കാരുടെ കെയറും സ്നേഹവും എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല. എൻ്റെ ബന്ധുക്കളും എൻ്റെ നാട്ടുകാരൊക്കെ ഉള്ളതാണ്, ഞാൻ ജനിച്ചു വളർന്നതാണ്. പക്ഷെ എല്ലാവർക്കും അവിടെ ബിസിയാണ്. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ, ഈ നമുക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ എത്ര ഓടിക്കൂടും ആൾക്കാർ. അതിപ്പോ ഒരു ഒരു പെണ്ണോ ആണോ അങ്ങനെയൊന്നും വ്യത്യാസമൊന്നുമില്ല, ജാതിയോ മതമോ ഒന്നുമില്ല. അത്രയും നല്ല മനുഷ്യന്മാരുള്ള നാടാണ് മലപ്പുറം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ സ്കൂട്ടി കൊണ്ട് ഞാൻ എണ്ണ തീർന്നിട്ടും അല്ലെങ്കിൽ എന്റെ വണ്ടി സ്റ്റാർട്ട് ആവാതിരുന്നാലും ഒരാളെ പോലും വിളിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അതിൽ ഇതിലേക്ക് പത്ത് പേര് ഓടി വരും. എന്താ എണ്ണ വരെ എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. അത് നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ല, എന്ത് പറ്റി എന്നുള്ള ഇങ്ങോട്ട് ഓട്ടോറിക്ഷക്കാരാണെങ്കിൽ തിരിച്ചു വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്. അനുഭവമാണ് ഈ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ മലപ്പുറം ജില്ലയിലെ ആളുകൾക്ക് പ്രത്യേക ഒരു സ്നേഹമാണ്.
അപ്പൊ എനിക്കിങ്ങോട്ട് വരുമ്പോഴും പേടിയാണ്. എന്റെ മനസ്സിൽ എല്ലാവരുടെയും അരയിൽ കത്തി ഉണ്ടായിരിക്കും, ഏഹ് കത്തിയുള്ള മനുഷ്യരെയാണ് ഇവിടെ കാണുന്നത്. അതൊക്കെയാണ് എന്റെ മനസ്സിൽ. ക്രമേണ എനിക്ക് പേടിയൊക്കെ മാറി. ഞാനും മലപ്പുറത്തുകാരിൽ ഒരാളായി മാറി.
ഇത്രയും കാലം ഞാൻ ഇവിടെ നിന്ന അടിസ്ഥാനത്തിൽ എനിക്ക് പറയാം, ഏറ്റവും നന്മയും സ്നേഹവുമുള്ള ആളുകൾ എവിടെയെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും, ഉറപ്പോടെ പറയും, മലപ്പുറത്തുകാരാണ്.
എനിക്ക് മനസ്സിലായി ഈ നാട്ടിലുള്ള എല്ലാവരും ഇങ്ങനെയാണ്. Because എന്റെ നാട്ടിൽ പോലും അങ്ങനെ ഇത്ര ഓപ്പൺ ആയിട്ട്, ഞാൻ കൊല്ലംകാരനാണ്, എന്നോട് അങ്ങനെ ആരും അത്രയ്ക്ക് ഇതായിട്ട് നിന്നിട്ടില്ല. സോ എന്റെ എക്സ്പീരിയൻസ് ഈ പല സ്ഥലങ്ങളിൽ, ഈ കർണാടക, തമിഴ്നാട്, കേരളം, പല സ്റ്റേറ്റുകളിലും പല ഡിസ്ട്രിക്റ്റുകളിലും നിന്ന് ഈവൻ യു എ വന്നിട്ട് ഇത്രയും നല്ല സഹകരിക്കുന്ന, മനസ്സോടെ സംസാരിക്കുന്ന ആൾക്കാരെ ഞാൻ എങ്ങും കണ്ടിട്ടില്ല.
ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ക്ലാസ് എടുക്കാൻ ഭാഗ്യം കിട്ടിയ ആളാണ്. അതിലെനിക്ക് ഏറ്റവും സ്നേഹം കൂടിയ ആൾക്കാരായിട്ട് തോന്നിയത് മലപ്പുറംകാരാണ്.
ജന്മം കൊണ്ട് ഞാൻ കോട്ടയം ജില്ലക്കാരനാണ്, പക്ഷെ കർമ്മം കൊണ്ട് ഞാൻ മലപ്പുറം ജില്ലയാണ്. അതിലേറ്റവും കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട് അല്ലേ? ഒരു മോട്ടോർ സൈക്കിളിന്റെ സ്റ്റാൻഡ് തട്ടാതെ നൂറ് മീറ്റർ പോലും നമ്മുടെ നാട്ടിൽ കൂടെ ഒരു വണ്ടി പോകില്ല, പോവോ? അതാ മലപ്പുറത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് അല്ലേ? മലപ്പുറത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് അതാണ്. എന്റെ പൊന്നു മക്കളെ, ഇതിവിടെ വിട്ടു പോയാൽ കാണാൻ പറ്റൂല, ഇതിവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ നമ്മുടെ മലപ്പുറത്ത്.
മലപ്പുറത്തെക്കുറിച്ച് വർഗീയത പറയുന്നവർ വർഗീയതക്കാരായിട്ടാ, അല്ലാതെ മലപ്പുറത്ത് യാതൊരു വിധമായ വർഗീയതയും എനിക്ക് തോന്നിയിട്ടില്ല.
എന്റെ നാട് ആലപ്പുഴയാണ്. എന്റെ നാട്ടിൽ കിട്ടാത്ത പോലും ഒരു ടേക്ക് കെയറിങ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് എനിക്ക് കിട്ടി. പ്രത്യേകിച്ചും ഗേൾസിനെ അതിൻ്റെതായിട്ടുള്ള റെസ്പെക്റ്റിൽ കാണുന്ന ഒരു ജില്ല, അതിന്റെ റെസ്പെക്റ്റിൽ എടുക്കുന്ന ഒരു ആൾക്കാർ.
കണ്ടില്ലേ നിങ്ങൾ, ഇങ്ങനെ എത്ര എത്ര മനുഷ്യർ, പല ജില്ലകളിൽ നിന്നുള്ള പല പ്രദേശങ്ങളിൽ നിന്നുള്ള മനുഷ്യർ, അവരൊക്കെ മലപ്പുറത്ത് വന്നപ്പോൾ അവർക്ക് കിട്ടിയ സ്വീകരണങ്ങൾ, ഉണ്ടായ അനുഭവങ്ങൾ, അതൊക്കെ എത്ര മനോഹരമാണ്, എത്ര സന്തോഷം നൽകുന്നവയാണ്, എത്ര കാലം കഴിഞ്ഞാലും മറക്കാൻ പറ്റാത്ത, ഹൃദയത്തിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഏറ്റവും സുന്ദരമായ അനുഭവങ്ങളാണ് എന്ന് അവർ തന്നെ സ്വയം അടയാളപ്പെടുത്തുകയാണ്. ഇങ്ങനെ നേരിട്ട് മനസ്സിലാക്കിയ അനുഭവിച്ച ഒരു ജില്ലയെക്കുറിച്ച്, ഒരു വിഭാഗം ജനങ്ങളെക്കുറിച്ചിട്ടാണ് ഇവനെ പോലെയുള്ള വർഗീയവാദികൾ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയിട്ട് വർഗീയ വിദ്വേഷ പ്രചരണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് വെള്ളാപ്പള്ളിയെ പോലെയുള്ള എത്ര വർഗീയവാദികൾ ഇവിടെ വന്ന് എന്തൊക്കെ കുരച്ചാലും മലപ്പുറം ജില്ലയെ അടുത്തറിയുന്നവർക്കും അവരുടെ സ്നേഹസമ്പന്നമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയവർക്കും അത്തരം അനുഭവങ്ങൾ ഉള്ളിൽ കൊണ്ടു നടക്കുന്നവർക്കും അറിയാം മലപ്പുറം ജില്ല എന്താണെന്നും അവിടുത്തെ മനുഷ്യരെങ്ങനെയാണെന്നും. പിന്നെ മറ്റൊരു കാര്യം, ഈ മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത പറയുന്നവന്മാരെല്ലാം സ്ഥിരമായി എടുത്തു പ്രയോഗിക്കുന്ന ചില നമ്പറുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് എൻ്റെ ഏറ്റവും അടുത്ത മൂന്ന് സുഹൃത്തുക്കളിൽ അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത അഞ്ച് സുഹൃത്തുക്കളിൽ ഒരാൾ മുസ്ലിമാണ്. അവരുമായി ഇപ്പോഴും നല്ല അടുപ്പത്തിലാണ്. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്, ഞങ്ങൾ ഒന്നിച്ച് യാത്രകൾ പോകാറുണ്ട്. ഈ രീതിയിൽ അവർ നടത്തിയ വർഗീയ വിദ്വേഷ പരാമർശങ്ങളെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം ചില നമ്പറുകൾ അവരെല്ലാ കാലത്തും പ്രയോഗിക്കാറുണ്ട്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രണ്ടുപേരാണ് മേജർ രവിയും ജനം ടി വിയിലെ അനിൽ നമ്പ്യാരും. അവർ രണ്ടുപേരും സ്ഥിരമായി പറയുന്നത് ഞങ്ങളുടെ വീടുകളിലെ പൂജാമുറിയിൽ ഇപ്പോഴും ഒരു നിസ്കാരപ്പായ പ്രത്യേകം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടിയിട്ട്? ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ അവിടെ നിസ്കാരപ്പായ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? ഈ കണ്ട മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാദികളായി ചിത്രീകരിച്ചിട്ട് അവരെക്കുറിച്ച് ഇല്ലാത്ത വർഗീയതയും വിദ്വേഷ പരാമർശങ്ങളുമൊക്കെ നടത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പൂജാമുറികളിൽ നിസ്കാരപ്പായ കൊണ്ടുവച്ചിട്ട് എന്ത് പ്രയോജനമാണ്? അവിടെ ഇരിക്കുന്ന ദൈവങ്ങൾ ആ നിസ്കാരപ്പായ എടുത്ത് നിന്നെയൊക്കെ പൊതിരെ തല്ലുന്ന കാലം വിദൂരമല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.